ദേ ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഇന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ദേ കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊഞ്ച് നന്നായിട്ട് വറുത്തരച്ച് തീയൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സലാഡുണ്ട്, പിന്നെ അച്ചാർ കേട്ടോ. അച്ചാർ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് ദേ ഇങ്ങനെ ഒരു ബൗളിലൊക്കെ ആക്കി ഇവിടെ വെച്ചത്. അതുപോലെ അവിയലുണ്ട്, അവിയലും ഒക്കെ കൂടിയായിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് കൊഞ്ചെടുക്കാം. അപ്പോൾ കൊഞ്ച് തീയലും ദേ ചോറെടുത്തിട്ടുണ്ട്. കുഞ്ഞു കൊഞ്ചായിരുന്നു കേട്ടോ, കൊഞ്ച് കുറച്ചെടുത്തു. അച്ചാറും അതുപോലെ കുറച്ച് സലാഡ്, കുറച്ച് അവിയലൂടെ എടുക്കട്ടെ. എന്നിട്ട് കഴിച്ചു നോക്കാം. കഴിക്കാൻ പോവാം. കൊഞ്ച് ഞാൻ പൊടി ചേർത്തല്ല വറുത്തരച്ചത്. എന്താ മുളക് തന്നെ വറുത്ത്, മുളകും മല്ലിയും കൂടി വറുത്തിട്ട് അത് വറുത്തരച്ച് വെച്ചതാണ്. അപ്പം നല്ല എരിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.